നമസ്കാരം. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ ഛത്തീസ്ഗഡിൽ ഗവർണർ ആയേക്കുമെന്നുള്ള സൂചന പുറത്തു വന്നിരിക്കുന്നു. കോൺഗ്രസ് വിട്ട പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയപ്പോൾ പത്മജയെ കൊണ്ട് ബി ജെ പിക്കോ ബി ജെ പിക്ക് പത്മജയെ കൊണ്ടോ യാതൊരുവിധ മാറ്റവും ഗുണവും സംഭവിക്കാൻ ഇല്ല എന്നായിരുന്നു പത്മജയുടെ പാർട്ടി മാറ്റത്തിന് പിന്നാലെ ഒട്ടുമിക്ക ആളുകളും പ്രതികരിച്ചത്. എന്നാൽ അത്തരത്തിലുള്ള വിയോജിപ്പുകാർക്കും ആരോപണക്കാർക്കും ആരോപണം ഉന്നയിച്ചവർക്കും എല്ലാം കരണത്തിട്ടിരിക്കുന്ന ഒരു അടിയായി മാറിയിരിക്കുകയാണ് ഈ റിപ്പോർട്ട്. ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ ഛത്തീസ്ഗഡിൽ ഗവർണർ ആയേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തുവന്നത്. ഇതോടെ ഇത്തരം വിയോജിപ്പുകൾ ഉന്നയിച്ചവർ പോലും ഞെട്ടി എന്നത് തന്നെയാണ് വാസ്തവം. തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വം അനൌദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയായിരുന്നു കോൺഗ്രസ് വിട്ട പത്മജ ബി ജെ പിയിലേക്ക് എത്തുന്നത്. ഛത്തീസ്ഗഡ് ഗവർണറായി പരിഗണിക്കുന്ന വിവരം പല തലങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ടെന്നും അത് ഉറപ്പുള്ള കാര്യമാണെന്ന് തനിക്ക് ലഭിച്ചിരിക്കുന്ന വിവരമെന്നും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പത്മജ രംഗത്തെത്തിയിട്ടുമുണ്ട്. ബി ജെ പി എനിക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് തനിക്ക് ഉറപ്പുണ്ടായിരുന്നുവെന്ന് പത്മജ പറയുന്നു. പഴയ പാർട്ടിയിൽ നിന്നുണ്ടായ ചവിട്ടും കുത്തുമൊന്നും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പുകൊണ്ടാണ് താൻ ഈ പാർട്ടിയിലേക്ക് വന്നത്. ബിശ്വഭൂഷൺ ഹരിചന്ദനാണ് നിലവിൽ ഛത്തീസ്ഗഡിൽ ഗവർണറായിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിനുള്ളതിനാൽ അദ്ദേഹം പദവി ഒഴിയാനിരിക്കുകയാണെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പാണ് പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പി ക്യാമ്പിലെത്തിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പാർട്ടി വിട്ടു ബി ജെ പിയിലെത്തിയത് വലിയ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായ വിഷയവുമാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞിരുന്നുവെങ്കിലും സർപ്രൈസായി സ്ഥാനാർത്ഥിയായി പത്മജ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സ്ഥാനങ്ങളും സീറ്റും മോഹിച്ചല്ല താൻ കോൺഗ്രസിൽ നിന്ന് എത്തിയതെന്നും താൻ കോൺഗ്രസിൽ നിന്ന് അവഗണനകൾ നേരിട്ടിരുന്നുവെന്നും അതുകൊണ്ടാണ് താൻ പാർട്ടി വിടാൻ കാരണമെന്നും പത്മജ അതിനു പിന്നാലെ അറിയിക്കുകയായിരുന്നു. ബി ജെ പി എനിക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെന്ന് അന്ന് അവർ പറഞ്ഞു. പഴയ പാർട്ടിയിൽ നിന്നുണ്ടായ ചവിട്ടും കുത്തുമൊന്നും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പുണ്ട്. ഇതായിരുന്നു പത്മജയുടെ വാക്കുകൾ. അതിപ്പോൾ യാഥാർത്ഥ്യമാകുകയാണ്. മാർച്ച് ഏഴിനായിരുന്നു പത്മജ ഡൽഹിയിൽ വെച്ച് ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള B J P general secretary Prakash ജാവേദ്കറിൽ നിന്നാണ് അവർ അംഗത്വം സ്വീകരിച്ചത്. തുടർച്ചയായ അവഗണനയിൽ മൗനം മടുത്താണ് കോൺഗ്രസ് വിട്ടിരുന്നതെന്ന് അവർ പ്രതികരിച്ചിരുന്നു. ബി ജെ പി പ്രവേശന വേളയിൽ തന്നെ ഗവർണർ പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു എന്നായിരുന്നു സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ്, അതല്ല എങ്കിൽ മറ്റൊരു നല്ല പദവി എന്നതായിരുന്നു പത്മജയ്ക്ക് ബി ജെ പി നൽകിയിരിക്കുന്ന വാഗ്ദാനം. എന്തായാലും പത്മജയെ ബി ജെ പി അത്ര നിസ്സാരമായിട്ടല്ല കണ്ടിരിക്കുന്നതെന്നും പത്മജയ്ക്ക് ബി ജെ പി നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ അത് യാഥാർത്ഥ്യമാക്കുകയാണ് ബി ജെ പി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പത്മജയെ ഗവർണറാക്കും എന്നുള്ള സൂചനകൾ പുറത്തുവരുമ്പോൾ വ്യക്തമാകുന്നത്.